ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇതുപോലെ വിദേശത്തു നിന്ന് വരുന്ന പഴങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ ദയവായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഒരു പുളിവർഗ്ഗത്തിൽ പെടുന്ന പുളിയാണ്. ഇതിന് സോഡാപ്പുളി അല്ലെങ്കിൽ വൈരപ്പുളി എന്നൊക്കെ പേരുകളുണ്ട്. പാവങ്ങളുടെ മുന്തിരി എന്നുള്ള പേരിൽ കൂടി ഈ ഒരു പുളി അറിയപ്പെടും. വലിയ കെയറൊന്നും കൊടുക്കാണ്ട് വളർത്താനായിട്ട് പറ്റുന്ന ഒരു മരം ചെടി കൂടിയാണിത്. അതായത് മാത്രമല്ല കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏത് കാലാവസ്ഥയിലും നല്ല രീതിയിൽ തന്നെ അനുയോജിച്ച് വളർന്നു വരികയും ചെയ്യും. വിത്തിട്ട് അല്ലെങ്കിൽ ഹൈബ്രിഡായിട്ടുള്ള തൈകൾ നട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വിത്തിട്ടാൽ കുറച്ച് ടൈം കാലതാമസം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിനകത്ത് കായ്കളൊക്കെ ഉണ്ടാകും. ഹൈബ്രിഡായിട്ടുള്ള ചെടികളാണെങ്കിൽ മാക്സിമം മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇതിൽ കായ്ഫലമൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങും. വലിയ വളങ്ങളോ അങ്ങനെയൊന്നും നമുക്കിതിൽ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നടാൻ നേരത്ത് കുറച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളങ്ങൾ ഇതിൽ യൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നീട് വളം അങ്ങനെ വലിയ രീതിയിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വേര് പിടിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ആവശ്യവും അധികം വരുന്നൊന്നുമില്ല. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പുളി വർഗ്ഗമാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് അഗ്രഭാഗങ്ങളാണുള്ളത്. മുറിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു സ്റ്റാർ ഷേപ്പ് കൂടിയുണ്ട്. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പച്ചയായിരിക്കുന്ന സമയത്ത് ഒരു പുളിപ്പ് രസവും പഴുത്ത് കഴിഞ്ഞാൽ പുളിപ്പോട് കൂടിയൊരു മധുരമായിട്ടുള്ളൊരു ടേസ്റ്റുമാണ് ഇതിനുള്ളത്. അതുമാത്രമല്ല ഇതിൻ്റെ കറ നമുക്ക് നമ്മുടെ ഡ്രസ്സിലൊക്കെ വരുന്ന കരിമ്പായലോ തോർത്തിലൊക്കെ ഉണ്ടാകുന്ന കരിമ്പായലിനെ നീക്കം ചെയ്യാനായിട്ട് ഇത് അതുകൊണ്ട് പറ്റും. കായ്കൾ ഉണ്ടായി തുടങ്ങിയാൽ ഒരു വർഷത്തിൽ എട്ട് മാസം വരെ ഇത് കായ്ച്ചുകൊണ്ടേയിരിക്കും. സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് നമുക്ക് അച്ചാറിടാനും ജ്യൂസ് ഉണ്ടാക്കാനും സ്ക്വാഷ് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് പറ്റും. ഈ പുളിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പുളി ഉണക്കി സൂക്ഷിക്കാനായിട്ട് കൂടി പറ്റും. മീൻകറിയിലൊക്കെ കുടംപുളിക്ക് പകരം നമുക്ക് ഈ ഒരു പുളി കൂടി ചെയ്ത് നമുക്ക് മീൻകറി ഉണ്ടാക്കാനായിട്ട് പറ്റും. പാകമായിട്ടുള്ളൊരു പുളിക്ക് ഏകദേശം ഒരു ആറിഞ്ച് വലിപ്പമെങ്കിലും ഉണ്ടാകും. അതുമാത്രമല്ല ഈ ആറിഞ്ച് വലിപ്പത്തിലുള്ള പുളിയിൽ ഏകദേശം പതിനഞ്ച് ഇരുപത് വിത്തുകളോളം തന്നെ ഉണ്ടാകും. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു ഫ്രൂട്ട് കൂടിയാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. ഇതിൽ വിറ്റാമിൻ സി, പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻസുകൾ, പിന്നെ ഫൈബർ ഇതൊക്കെ ഒരുപാടായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഇങ്ങനെ ഒരുപാട് ധാതുക്കളും ഒരുപാടായിട്ട് അടങ്ങിയിട്ടുണ്ട്. ബി പി കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. ജ്യൂസായിട്ടും അച്ചാറായിട്ടും ഒക്കെ നമുക്ക് ഇത് വിഭവങ്ങളാക്കാനും സാധിക്കും. ഷുഗർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും ബാലൻസ് ചെയ്തുകൊണ്ട് പോകാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു പുളി. അത് മാത്രമല്ല, വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലതാണ്. രാത്രി കിടക്കുന്നതിനൊക്കെ മുന്നേ ഒരു മണിക്കൂറിന് മുന്നേ ഇതൊരു ജ്യൂസാക്കി കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിനുള്ള എൻസൈമുകൾ വയറ് നിറഞ്ഞിരിക്കാനും വണ്ണം കുറയാൻ നമ്മുടെ അടിവയറ്റിലുള്ള കൊഴുപ്പുകളെ ഇല്ലാതാക്കാനുമായിട്ട് ഇത് വളരെയധികം സഹായിക്കും. അമിതമായിട്ട് ഉണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന കൊളസ്ട്രോളിനെ വരെ ഇല്ലാതാക്കാനുള്ളൊരു പവറ് ഈ ഒരു പുളിക്കുണ്ട്.
പക്ഷേ കിഡ്നി പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ മാത്രം ഈ ഒരു ഫ്രൂട്ട് കഴിക്കാനായിട്ട് പാടില്ല. അവർക്ക് ഇത് ദോഷകരമായിട്ട് മാത്രമേ വരത്തുള്ളൂ. അങ്ങനെയുള്ളവർ ഈ ഒരു ഫ്രൂട്ട് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പ്ലീസ് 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 ചാനലൊന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ നല്ല അടിപൊളി മറ്റൊരു ഫ്രൂട്ടുമായിട്ട് നമുക്ക് കാണാം.